ഒരു മോശം സിനിമ കണ്ടിട്ട് മോശമെന്ന് പറയുമ്പോൾ ഇവരെന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് തോന്നില്ലേ?
അല്ല, എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവരുടെ ബന്ധുക്കളും കൂട്ടുകാരൊക്കെ ആയിട്ടാണ് ആദ്യത്തെ ഷോസൊക്കെ ഇവർ പോയി കാണുക.
അതെ
അപ്പോൾ എല്ലാവരും ചുറ്റും നിന്ന് നല്ലത് നല്ലത് നല്ലതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ
മാത്രമല്ല ആസ് എ പ്രൊഡ്യൂസർ എനിക്ക് പല പ്രൊഡ്യൂസർമാരിൽ നിന്ന് സംസാരിച്ച് കഴിയുമ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഡയറക്ടേഴ്സ് ആണെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും ഇവർക്ക് കൊടുക്കുന്നൊരു ഇമേജ് ഉണ്ട്, ഈ പടം ആണ് അടുത്ത മലയാളത്തിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് തിങ് എന്നുള്ളത്.
അതെ അതെ
അപ്പോൾ ആ ഒരു ഫീലിലൊക്കെ ഇരിക്കുന്ന ഒരു പ്രൊഡ്യൂസറിന് പുള്ളി ആ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ പൈസ മുടക്കി കഴിയുമ്പോൾ പുള്ളിക്കൊരു വേദന ഉണ്ടാവും. അപ്പോൾ ആ വേദന പല രീതിയിൽ പ്രകടിപ്പിക്കുന്നവരുണ്ട്, വിളിച്ചിട്ട് മോശമായി പോയിട്ടോ അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് പറയുന്നവരുണ്ട്, ചിലപ്പോൾ കുറച്ചുകൂടി ഈ പറഞ്ഞ ഭാഷയിൽ സംസാരിക്കുന്നവരും ഉണ്ടാവും.
അതെ
അപ്പോൾ അത് ആ വരുന്ന രീതിയിൽ ഡീൽ ചെയ്യാന്നുള്ളതാണ്. പ്രൊഡ്യൂസറിനുണ്ടാവുന്ന വേദന പുള്ളി കാശ് മുടക്കിയാണ്, ഡയറക്ടറിനോ ആക്ടേഴ്സിനോ എല്ലാവർക്കും പൈസ കിട്ടിക്കഴിഞ്ഞാണ്. അപ്പം എൻഡ് ഓഫ് the day പടം റിലീസായി കഴിയുമ്പോൾ പ്രൊഡ്യൂസറിനാണ് റിവ്യൂ കേൾക്കുമ്പോൾ പെയിൻ കൂടുതലുണ്ടാവുക. നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അടുത്ത പടം പുള്ളി ചെയ്യുമ്പോൾ ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ച പ്രൊഡ്യൂസറിനെയും ഡയറക്ടറിനെയും പടം എടുക്കാതിരിക്കുക എന്നുള്ളതാണ് പുള്ളി ചെയ്യേണ്ട ഒരു കാര്യം.
അതെ അതെ
നമ്മൾ റിവ്യൂ ഇടുമ്പം ഉദ്ദേശിക്കുന്നതും അങ്ങനെ തന്നെ. ഇപ്പം ചില സിനിമ ചില ആളുകൾക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഒരു മോശം ഇമ്പ്രഷൻ വരാം. അപ്പോൾ ഏതെങ്കിലും ഒരു റിവ്യൂവർ സംസാരിക്കുമ്പോഴായിരിക്കും അവർക്ക് അതിൻ്റെ ഈ സിനിമയുടെ സെൻസ് ഇതാണെന്ന് മനസ്സിലാവുന്നുണ്ടാവും.
അതെ
ഇപ്പോൾ പല പഴയ പടങ്ങളും എടുത്തു വെച്ചിട്ട് പലരും ചോദിക്കാറുണ്ട്, ഈ പടം റിവ്യൂവേഴ്സ് ഉണ്ടായിരുന്നേ പൊട്ടിപ്പോയെന്നാണ്.
അതെ അതെ അതെ
പൊട്ടിപ്പോകുന്നില്ലായിരുന്നു, ആ സിനിമ അന്ന് എത്ര വിജയമായിരുന്നു അതിനേക്കാൾ വിജയമാവുകയുള്ളൂ. കാര്യം അന്ന് ആൾക്കാർ മനസ്സിലാക്കാതെ പോയ എന്തൊക്കെയോ കാര്യങ്ങൾ ആളുകൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ അത് സംസാരിക്കുമായിരുന്നു. ആ സിനിമകൾ കുറച്ചും കൂടി ഹിറ്റാവുകയുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ ശ്രമിക്കുന്നതും അത് തന്നെയാണ്, സിനിമകളിലെ അതിൻ്റെ ഒരു സെൻസ് എന്താണെന്നുള്ളത് ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളത്, നമുക്കെന്ത് മനസ്സിലാവുന്നു എന്നുള്ളത്. ഇപ്പം ഞാനുണ്ട്, ഷസാമുണ്ട്, കോക്കുണ്ട്, വേറെ ഒരുപാട് റിവ്യൂവേഴ്സ് ഉണ്ട്. ഓരോരുത്തരും പറയുമ്പോൾ ഓരോരോ കാര്യങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് വരിക, ഓരോരോ ആംഗിളിലാണ് സിനിമേനെ നോക്കി കാണുക. അപ്പോൾ അത്രയും ആംഗിളിൽ സിനിമയെ വിലയിരുത്താൻ പറ്റുന്നു എന്നുള്ളത് അതൊരു പോസിറ്റീവ് കാര്യമല്ലേ.
അല്ല, ഉണ്ണി വ്ളോഗ്സിന് ഒരു ഓഡിയൻസ് ഉണ്ട്.
ഇല്ല, രണ്ട് വട്ടമാണ് വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്ന് രാസ്ത എന്ന് പറയുന്ന സിനിമയുടെ ഒരു ഭീഷണിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത്, അത് കഴിഞ്ഞപ്പോൾ ഇത്. അപ്പോൾ ഈ രണ്ട് കേസിലും സംഭവിച്ചത്
അല്ല, അതിന് മുന്നേ തന്നെ ഒരു ഉണ്ണി മുകുന്ദന്റെ ഒരു ഫിലിം കോപ്പി എന്താണ് പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
പിന്നെ അദ്ദേഹത്തിന്റെ ഫിലിം റിവ്യൂ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ ആ റിവ്യൂ ഡിലീറ്റ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ അതൊരു 6 മാസത്തോളം ഓൺലൈനിൽ കിടന്ന റിവ്യൂ ആണ്.
അപ്പൊ ഒരു മൂന്നാമത്തെ വട്ടമാണ്.
അതിനുശേഷം അത് റിമൂവ് ചെയ്തത് അവരുടെ ഭാഗത്തുനിന്ന് ഞാൻ ജോലി ചെയ്ത കമ്പനിക്ക് നേരെ ഉണ്ടാവാവുന്ന ലീഗൽ ഇഷ്യൂസും അതുപോലുള്ള കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടിട്ടാണ്. പിന്നെ അതിൽ എൻ്റെ നിലപാടെന്ന് പറയുന്നത് ആ റിവ്യൂ പബ്ലിക് ആക്കാൻ അനുവദിക്കുന്നത് വരെ ആ സിനിമയുടെ നായകനുമായിട്ട് ബന്ധപ്പെട്ട സിനിമകളെ കുറിച്ച് ഞാൻ സംസാരിക്കില്ല, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതൊരു എന്താ പറയുക, എന്നേക്കുമായി ഡിലീറ്റ് ചെയ്തതല്ല. ഇപ്പം നമ്മൾ റിമൂവ് ചെയ്തിട്ടുള്ള വീഡിയോസ് എല്ലാം യൂട്യൂബിലുണ്ട്, അതെല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഈ കോംപ്രമൈസ് നടക്കുന്ന ഈ കേസുകളിൽ അതങ്ങനെയാണ് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആജീവനാന്തം അവരോടുള്ള ദേഷ്യം എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും കീപ്പ് ചെയ്യണമെന്നില്ല. നമ്മൾ ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാണ്. ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി, അത് ജനങ്ങൾ മാക്സിമം ആൾക്കാർ അറിഞ്ഞു, നിങ്ങളും എല്ലാവരിലേക്ക് എത്തിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, ഈ പ്രശ്നത്തിൽ ഇങ്ങനൊരു സൊല്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയല്ലേ? ഈവൻ അയ്യപ്പനും കോശിയിലും സിനിമയിലും അവർ ക്ഷമിക്കുകയല്ലേ, കോംപ്രമൈസ് ചെയ്യല്ലേ ചെയ്യുന്നത്.
അതെ.
അങ്ങനെ ക്ഷമിക്കുക, തെറ്റുകളുണ്ടാവാം.
ഈ സ്വന്തം.